ജ്യോതിഷ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളെ കാണാനെത്തുന്ന പലരും പറയാറുള്ള ഒരു കാര്യമാണ്, തിരുമേനി ഇപ്പം കുറച്ച് കാലമായിട്ട് ഒട്ടും ഈശ്വരാധീനം ഇല്ല, എല്ലാ കാര്യത്തിലും പ്രയാസമാണ്. ഞാൻ ഇന്ന ജ്യോതിഷനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്കൊട്ടും ഈശ്വരാധീനം ഇല്ല എന്ന്. പക്ഷെ ദൈവത്തെ ഞാൻ സ്ഥിരമായി പ്രാർത്ഥിക്കാറുണ്ട്, അറിയാവുന്ന മന്ത്രങ്ങളെല്ലാം ജപിക്കാറുണ്ട്, നന്മകളായിട്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. എന്നിട്ടും എൻ്റെ ഈശ്വരാധീനം നഷ്ടമായി പോകുന്നതിന് എന്താണ് കാരണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. പലപ്പോഴും ഈശ്വരാധീനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു വരുന്ന എല്ലാവർക്കും ഈശ്വരാധീനം നഷ്ടപ്പെട്ട് കാണാറൊന്നുമില്ല കേട്ടോ. അത് അവരുടെ ഒരു ചെറിയ തോന്നലുകളൊക്കെ ആയിരിക്കാം. പക്ഷേ ഈശ്വരാധീനം ഉണ്ട്, വളരെ ഹാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞ് വന്നിരിക്കുന്നവരുടെ രാശി പ്രശ്നമൊക്കെ ഒന്ന് പരിശോധിക്കുമ്പം അവർക്ക് ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോയിട്ട് കാലങ്ങളായി എന്നും മനസ്സിലാക്കാറുണ്ട്. അപ്പൊ പലപ്പോഴും ഈശ്വരാധീനം എന്ന് പറഞ്ഞാൽ ഒരാളുടെ കഷ്ടപ്പാട് എന്ന് നമ്മൾ ധരിച്ചു വെക്കാൻ പാടില്ല. കാര്യം കഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈശ്വരാധീനം ഇല്ലായ്മ കൊണ്ടാണ് അവർ കഷ്ടപ്പെടുന്നതെന്ന് പറയാൻ പറ്റില്ല. അവരുടെ ദശാപരമായിട്ടുള്ള കുഴപ്പം അല്ലെങ്കിൽ ചില പ്രത്യേക പ്രത്യേക കാരണങ്ങളുണ്ടല്ലോ ഒരു മനുഷ്യന് ഈ കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നതിന്. എല്ലാം ഈശ്വരാധീനം ഇല്ലായ്മ കൊണ്ടുണ്ടാകുന്നതല്ല. എന്നിരിക്കലും ഈശ്വരാധീനം നമുക്ക് കുറഞ്ഞു തുടങ്ങുമ്പോൾ കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അപ്പൊ ആ ലക്ഷണങ്ങളെ നമ്മൾ കണ്ടറിഞ്ഞിട്ട് കൃത്യമായ തോതിൽ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാകുന്ന വലിയ ആഘാതങ്ങൾ, ഈശ്വരാധീനം നഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നം പെട്ടെന്ന് നമുക്ക് തിരിച്ച് കര കയറി വരുന്ന സാധാരണ സമയദോഷത്തെ പോലെ അല്ല. ഒരു ഈശ്വരാധീനം നഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അയാളെ കുറേ കാലത്തേക്ക് നിലംപരിശാക്കി കളയുന്ന തരത്തിലേക്ക് പോയി കളയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കാര്യത്തിൽ വളരെ ഗൗരവതരമായിട്ടുള്ളൊരു സമീപനം നടത്തണം. ഈശ്വരാധീനം നഷ്ടപ്പെടാൻ പല കാരണങ്ങളുണ്ട്. വൃദ്ധരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് വളരെ പരുഷമായിട്ട് പെരുമാറി അവരുമായിട്ട് ക്രൂരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുക, അതുപോലെ കുട്ടികളെ അകാരണമായി ശിക്ഷിക്കുക, നിരന്തരമായിട്ട് നേർച്ചകൾ പറഞ്ഞു പറഞ്ഞ് നേർച്ച കടം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുക, പിന്നെ കൃത്യസമയത്ത് ഈശ്വരനെ പ്രാർത്ഥിക്കാതിരിക്കുക, മാത്രമല്ല ഈശ്വര നിന്ദാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക, തെറ്റായിട്ടുള്ള ആരാധനക്രമങ്ങൾ പിന്തുടരുക, പിന്നെ ശത്രുദോഷം കൊണ്ട് ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോകാം, പ്രത്യേക കാലയളവിൽ ദശാപരമായിട്ട് അപഹാരപരമായിട്ടുള്ള നീചസ്ഥിതി കൊണ്ട് ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോകാം, നമ്മൾ പ്രയോഗിച്ചുകൂടാത്ത മന്ത്രങ്ങളും ക്രിയകളും ഒക്കെ പ്രയോഗിച്ച് ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. ബ്രാഹ്മണ ശാപം മൂലം, അതായത് താന്ത്രിക കർമ്മങ്ങൾ നടത്തുന്നവർ ശപിക്കുക, അങ്ങനെയുള്ള അതുമൂലം ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കളവുകളൊക്കെ നടത്തിയിട്ട് ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. മൃഗങ്ങളെ ഉപദ്രവിച്ച് മൃഗങ്ങളുടെ ശാപം പിടിച്ചു പറ്റുന്നവരുണ്ട്, അതുമൂലം ഈശ്വരാധീനം പോകുന്നവരുണ്ട്. പിന്നെ പണത്തിന് അതിന് വാല്യൂ ഒന്നും കൊടുക്കാതെ പണത്തെ നിന്ദാപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി തെറ്റായ വഴികളിൽ പണത്തെ ഉപയോഗിച്ചിട്ട് ഈശ്വരാധീനം നഷ്ടപ്പെടുത്തി കളയുന്നവരുണ്ട്. ഇങ്ങനെ ബഹുവിധത്തിൽ ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോകുന്ന വ്യക്തികളുണ്ട്. ഇന്ന ഇന്ന കാരണങ്ങളാണ് ഈശ്വരാധീനം നഷ്ടപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു പോയാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നൽകാൻ ഞാൻ ശ്രമിക്കാം. പിന്നെ ഇപ്പൊ പറഞ്ഞു വരാൻ പോകുന്നത്, നമുക്ക് ഈശ്വരാധീനം നഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ അതിന് കുറച്ച് ലക്ഷണങ്ങൾ നമുക്ക് ചുറ്റുപാടുകളിൽ ഉണ്ടാവും. ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. എന്നാലും നമുക്കൊരു ചെറിയ ചെറിയ ലക്ഷണങ്ങൾ കാണുമ്പോൾ നമുക്ക് ഈശ്വരാധീനം കുറയുന്നുണ്ടോ എന്ന് ഒരു അസ്ട്രോളജറെ കൊണ്ടോ മറ്റോ നമുക്ക് ചെക്ക് ചെയ്തിട്ട് അത് നമുക്ക് ഈശ്വരാധീനം കുറവാണെങ്കിൽ അതിന് പരിഹാരങ്ങൾ ചെയ്ത് അതിന്റെ വലിയ കെടുതികളിലേക്ക് പോകാതിരിക്കാൻ കഴിയും. അപ്പൊ ഒരു ഹൈന്ദവ വിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരാധീനത്തിൽ അങ്ങനെയുള്ള കാര്യത്തിൽ നന്നായിട്ടുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. പൂർണ്ണമായിട്ട് കാണണം കേട്ടോ.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വാട്സപ്പ് ചാനലിലൂടെ നിത്യേന രാവിലെ ലഭ്യമാകാൻ ഇതിന് കീഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് വഴിക്ക് ചാനലിൽ പ്രവേശിക്കുക. ഇപ്പോൾ ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ബഹുവിധത്തിലുള്ള പൂജാകർമ്മങ്ങളിൽ നിങ്ങൾക്ക് കൂടി പങ്കുകൊള്ളാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം പങ്കുകൊള്ളിക്കാൻ സാധിക്കുക. അങ്ങനെ ഒരു മാസത്തിന് ശേഷം കൂടുതലായിട്ട് നിങ്ങൾക്ക് പൂജാകർമ്മങ്ങൾ പങ്കുകൊള്ളണമെങ്കിൽ ഒരു വഴിയുണ്ട്. നിങ്ങൾ ഇതിൽ ഇനി തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ എല്ലാം കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അതിനായിട്ട് ഇതുവരെയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക. അത് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും നിങ്ങൾക്ക് കിട്ടുക. അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈശ്വരാധീനം നഷ്ടപ്പെടുന്നതിന്റെ പ്രധാന ലക്ഷണങ്ങളെ കുറിച്ച് പറയാം. ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോകുന്നവർക്ക് പൊതുവില് വീട്ടിൽ ഭയങ്കരമായിട്ട് ദാരിദ്ര്യങ്ങളും കടബാധ്യതകളും, ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വീണ്ടും അടുത്ത അപകടത്തിലേക്ക് ചെന്നുപെടുക, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നുകൂടാറുണ്ട്. എന്നാൽ വീട്ടിലൊരു അസുഖം വന്നത് അല്ലെങ്കിൽ വീട്ടിൽ ചില കടബാധ്യതകളെല്ലാം വന്നുകൂടിയത് എല്ലാം നമുക്ക് ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോയതിന്റെ കാരണവും ആയിരിക്കില്ല. അപ്പൊ ഇത് തമ്മിൽ വേർതിരിച്ചറിയേണ്ട ഒരവസ്ഥയുണ്ട് കേട്ടോ. ഈശ്വരാധീനം ഇല്ലായ്മ കൊണ്ടാണോ നിങ്ങൾക്കിത് പറ്റിയത്, അതോ ഈശ്വരാധീനം എല്ലാം ഉണ്ട് സമയദോഷം കൊണ്ടാണോ നിങ്ങൾക്കിത് പറ്റിയത് എന്നുള്ളതൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കോട്ടുവായിടുക, ഈ സമയത്ത് നായ ഉച്ചത്തിൽ ഓരിയിട്ടുകൊണ്ടിരിക്കുക. അതായത് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ അലസമായിട്ടുള്ള മനോഭാവത്തോടു കൂടിയൊക്കെ പ്രാർത്ഥിക്കാനിരിക്കുക, അല്ലെങ്കിൽ ക്ഷീണാവസ്ഥയിൽ വന്നിരിക്കുക, ശരീരത്തിൽ എന്തെങ്കിലും ദൗർബല്യങ്ങളുള്ളപ്പോൾ വന്നിരിക്കുക, അങ്ങനെയൊക്കെയുള്ളവർക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ മനസ്സ് വളരെ ഒരു നിർവികാരമായ ഒരു അവസ്ഥയിലേക്ക് പോവുകയും ക്ഷീണം തോന്നി തുടങ്ങുകയും അതോടുകൂടി കോട്ടുവായ്ക്കുള്ള ഒരു ടെൻഡൻസി തുടങ്ങുകയും ചെയ്യും. ഇത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഭക്തിയൊന്നും ഇല്ലാതിരിക്കുന്നവർക്ക്, ഭക്തി ഉണ്ടെങ്കിലും ശരീരക്ഷീണമുള്ളവർക്കൊക്കെ ഇത് സംഭവിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പലർക്കും സംഭവിക്കുന്നതാണ്. ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കോട്ടുവായെ സംബന്ധിച്ചിടത്തുള്ള ഒരു വീഡിയോ തന്നെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അല്ലാതെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കോട്ടുവായ വരുന്നതെല്ലാം ഏതെങ്കിലും ദുർപ്രേതങ്ങളുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണെന്നോ മറ്റോ തെറ്റിദ്ധരിക്കേണ്ടതില്ല. പക്ഷെ ഒരു വ്യക്തിക്ക് നമുക്ക് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഇങ്ങനെയൊക്കെ വരുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എപ്പോ പ്രാർത്ഥിക്കാതിരുന്നാലും കോട്ടുവായിട്ടുകൊണ്ടിരിക്കുക, അപ്പോ പുറത്ത് നായ ഓരിയിടുക, പൂച്ചകൾ കടിപിടി കൂടുക, അങ്ങനെയൊക്കെയുള്ള ലക്ഷണം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ESHWARADHEENAM നഷ്ടപ്പെട്ടു തുടങ്ങുന്നതിൻ്റെ ഒരു വലിയ ലക്ഷണമാണ് കേട്ടത്. അപ്പൊ നിരന്തരമായിട്ട് കോട്ടുവാ വരിക, അപ്പം നായയുടെ ഓരിയിടലുണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള ലക്ഷണം നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഇത് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ വിളക്കില് പ്രാണികൾ വീണ് പിടഞ്ഞു മരിക്കുക. അതായത് നമ്മൾ വിളക്ക് തെളിയിച്ച് സന്ധ്യാനേരത്തൊക്കെ വെക്കുമ്പോൾ ലൈറ്റൊക്കെ അണച്ചിട്ടിരുന്ന ഈ സമയത്ത് ഒരുപാട് പ്രാണികളുടെ ഒരു ആഗമനം ഉണ്ടാവുന്ന സമയമാണ്. ഈ സമയത്ത് പ്രാണികളൊക്കെ വിളക്കിൽ വന്ന് വീഴാനും അത് പിടഞ്ഞു മരിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അത് ഈ നിശാശലഭങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന സന്ധ്യാസമയത്ത് ഉയർന്നു പോകുന്ന പ്രാണികളുടെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴെല്ലാവരും വീടിന് പുറത്തൊക്കെ വെളിച്ചം ഇട്ടിട്ടായിരിക്കും അകത്ത് നിലവിളക്ക് തെളിയിക്കുക. അപ്പൊ ആ പ്രാണികൾ എന്തെങ്കിലും പുറത്തെ വൈദ്യുതി വിളക്കിന് ചുറ്റും കിടന്ന് കറങ്ങുകയുള്ളൂ, ഈ റൂമിനകത്തേക്ക് വരില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഇനി എങ്ങനെയൊക്കെ നോക്കിയാലും ശരി, നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ അതിലേക്ക് ചില പ്രാണികൾ എന്നും വന്ന് വീഴുകയും അത് പിടഞ്ഞ് ചാവുകയും ചെയ്യും. അത് പലപ്പോഴും നമ്മുടെ കണ്ണുകൊണ്ട് കാണുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ അപകടങ്ങൾ വരുന്നതിൻ്റെ ഒരു സൂചനയാണ്. മാത്രമല്ല ESHWARADHEENAM വളരെയധികം തോതിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തോ ശത്രുദോഷ ആധിക്യങ്ങൾ നിങ്ങൾക്ക് വരാനിരിക്കുന്നു, അങ്ങനെ ശത്രുദോഷം കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളിൽ ഏറ്റു തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെ എല്ലാ ലക്ഷണം ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. മൂന്നാമത്തെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിയാതിരിക്കുകയാണ്. നിരന്തരമായിട്ട് ക്ഷേത്രത്തിൽ പോകുന്ന വ്യക്തിയാണ്, ചിലപ്പോൾ സമീപത്തൊക്കെ ക്ഷേത്രമുണ്ട്, പക്ഷേ നമുക്ക് ESHWARADHEENAM നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. നമ്മൾ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ തടസ്സം വന്ന് കൂടും എന്നുള്ളതാണ്. എന്നാൽ ക്ഷേത്രത്തിൽ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് ESHWARADHEENAM നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട് കേട്ടോ. അത് വേറെ കാര്യമാണ്, അത് അതിനുള്ള കാര്യം നമ്മൾ വേറെ ചിന്തിക്കേണ്ടി വരും. പക്ഷേ ഈ സാമാന്യമായിട്ടുള്ള ESHWARADHEENAM നഷ്ടപ്പെടുമ്പോൾ ഉള്ള വ്യക്തികൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിയില്ല, പോയാൽ തൊഴാൻ കഴിയില്ല, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇത് മുടങ്ങിക്കൊണ്ടിരിക്കും. പ്രാർത്ഥിക്കാൻ നിന്നാൽ പ്രാർത്ഥിക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെയുള്ള അനുഭവം വരും. അത് തുടർച്ചയായിട്ട് വരികയാണെങ്കിൽ നമുക്ക് ESHWARADHEENAM ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നാലാമത്തത് വീട്ടിനുള്ളിൽ ചിതൽ കാണപ്പെടുക എന്നുള്ളതാണ്. വീട് നന്നായിട്ട് ശുദ്ധിയായിട്ട് ഇട്ടാലും ചെവരിനോടൊക്കെ ചേർന്ന് ഇങ്ങനെ നിരന്തരമായിട്ട് ചിതൽ വരിക, വീടിൻ്റെയൊക്കെ പല ഭാഗങ്ങൾ തുളച്ചു കയറുന്ന വണ്ടുകൾ കൂടുതലായിട്ട് പ്രത്യക്ഷപ്പെടുക ഒക്കെ ഈശ്വരാധീനം കുറഞ്ഞു തുടങ്ങുന്നു. വീടുമായിട്ടുള്ള ബന്ധപ്പെട്ട ഈശ്വരാധീനം കുറഞ്ഞു തുടങ്ങുന്നു. വീട്ടില് ഒരു മൃതപ്രായം കടന്നുകൂടുന്നു. തേനീച്ചയൊക്കെ വന്ന് കൂട് കൂട്ടുക, കടന്നൽ കൂട് കൂട്ടുക ഒക്കെ വീട്ടിന്റെ ആ ദൗർബല്യം, ഈശ്വരാധീനം തീരെ കെട്ടുപോകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. ഇനി അഞ്ചാമത്തെ ഒരു ലക്ഷണമാണ്, അത് ഈശ്വരാധീനം നഷ്ടപ്പെടുന്ന പലരിലും കണ്ടുവരുന്നതാണ്. അവർക്കത് അധികം തിരിച്ചറിയാതെ പോകും. ഈ ആൾക്കാരുടെ തോളിന്റെ കീഴ്പോട്ടുള്ള ഭാഗം, പുറകുവശത്തേക്ക്, ചുമൽ ഭാഗത്തേക്ക് ഒരു തുടിപ്പ് ഇങ്ങനെ അനുഭവപ്പെടും. വെറുതെ ഇരുന്ന് തുടിപ്പ് അനുഭവപ്പെടുക. ദൈവത്തെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, ക്ഷേത്രത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ അവിടെ ഇങ്ങനെ തുടിപ്പ് കൂടുതലായിട്ട് അനുഭവപ്പെട്ട് മുതുക് ഭാഗത്തായിരിക്കും, ഒരു മസിൽ ടിച്ചിങ് എന്ന് പറയില്ല, ആ ഒരു രീതിയിൽ തുടിപ്പ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവര് ഈശ്വരാധീനം ഒന്ന് ചെക്ക് ചെയ്യുന്ന നല്ലതാണ്. അവർക്ക് വേറെ ലക്ഷണങ്ങളൊന്നും ഈ ചുമൽ തുടിപ്പ് കാണപ്പെടുന്നവരിൽ സാമ്പത്തികപരമായിട്ട് അവർക്ക് വലിയ പ്രശ്നം കാണില്ല, അവർക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നുണ്ട്, ഇച്ചിരി ഹാപ്പി ആയിട്ടൊക്കെ തന്നെ അവർ കാണപ്പെടും. പക്ഷേ ഈ ചുമൽ തുടിപ്പ് തുടർച്ചയായിട്ട് വരുമ്പോഴാണ് ചെന്ന് നോക്കുമ്പോൾ ഈശ്വരാധീനം അവർക്ക് നന്നായിട്ട് കുറഞ്ഞിരിക്കും. അടുത്തൊരു കാലത്ത് തന്നെ അവർ വലിയൊരു ആപത്തിലേക്ക് ചെന്നപ്പെടാനും സാധ്യതയുണ്ടെന്ന് കാണുന്നു. അപ്പൊ അങ്ങനെയുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. ഈ ചുമൽ തുടിപ്പിനൊപ്പം തന്നെ ഇടം കണ്ണോ വലം കണ്ണോ തുടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ലക്ഷണമായിട്ട് എടുത്തിട്ട് ഈശ്വരാധീനം ചെക്ക് ചെയ്ത് നോക്കേണ്ടത് നല്ലതാണ്. ഈശ്വരാധീനം ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു ദൈവജ്ഞന്റെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിന് യഥാവിധി ദക്ഷിണ കൊടുത്തിട്ട് ഈശ്വരാധീനം ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് അത് ചെക്ക് ചെയ്യാണ് വേണ്ടത് കേട്ടോ. എന്നിട്ട് അതിന് എന്തൊക്കെയാണ് പരിഹാരം എന്നുള്ളത് നോക്കി അതങ്ങ് ചെയ്തു പോയാൽ അത് ഭേദപ്പെടുന്നതാണ്. അപ്പൊ എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഈശ്വരാധീനം ഇങ്ങനെ മറഞ്ഞു പോയാൽ നമുക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യണമെന്നുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു വീഡിയോ ആവശ്യമുണ്ട് എന്നുള്ള കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ അടുത്ത അങ്ങനെ ഒരു വീഡിയോ കൂടെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, സംശയങ്ങളെല്ലാം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് ഇപ്പം താമസിക്കുന്ന സ്ഥലം എവിടെയാണ്, അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.